10:30 മണിയായപ്പോഴത്തേക്ക് പഞ്ചായത്ത് ഓഫീസിൽ വന്നായിരുന്നു. പഞ്ചായത്ത് ഓഫീസിൽ ഒന്ന് രണ്ട് വാർഡിലെ ഒന്ന് രണ്ട് കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വന്ന ലൈസൻസിന്റെ വാങ്ങിച്ച് ജനസേവാ കേന്ദ്രത്തിൽ 12 മണിയായപ്പോഴത്തേക്ക് ആ സെക്ഷനിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് കൊടുത്തിട്ട് പഞ്ചായത്ത് ഓഫീസിൽ വൈസ് പ്രസിഡന്റ് റൂമിന്റെ അടുത്ത് നിൽക്കുമ്പോഴത്തേക്കാണ് ഒരു പ്രകോപനവും കൂടാതെ ഇവൻ വന്നിട്ട് ഇടത് ചെവിക്ക് അടിക്കുന്നു, ചെവിക്കലിന് അടിക്കുന്നു. അതിനുശേഷം പിന്നെ നെഞ്ചത്ത് അടിക്കുകയും പിന്നെ അതിനുശേഷം പിന്നെ കൊങ്ങാക്കി കഴുത്തിന് കുത്തിപ്പിടിച്ച് ശ്വാസം മുട്ടിച്ച് കൊല്ലൂടാന്നും പറഞ്ഞ് ആക്രോശിച്ച് ഇവിടെ ആൾക്കാരെല്ലാം നോക്കി നിൽക്കെ ഇങ്ങനെ അതിഭയങ്കരമായിട്ടുള്ള കൊലവിളിയോടുള്ള വിളി വിളിച്ചുകൊണ്ടാണ് എന്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ച് ഇങ്ങനെ നിന്നത്. ഇത് ഒരു സാധാരണ ഒരു പഞ്ചായത്ത് മെമ്പർക്ക് ഇതാണ് അവസ്ഥയെങ്കിൽ ഒരു സാധാരണ ഒരു അവിടെ വരുന്ന ഒരാൾക്കാർക്ക് എന്തായിരിക്കും, ഒരു സേവനത്തിന് വേണ്ടി വരുന്നവർക്ക് എന്തായിരിക്കും സ്ഥിതി എന്നുള്ള മനസ്സിലാക്കേണ്ടതായിട്ടുള്ള കാര്യമുണ്ട്.
കൊല്ലം ചിതറയിൽ പഞ്ചായത്ത് മെമ്പറെ കോൺട്രാക്ടർ മർദ്ദിച്ചതായി പരാതി. ചിതറ ഇരപ്പിൽ വാർഡ് മെമ്പർ അൻസറിനെയാണ് പഞ്ചായത്ത് ഓഫീസിനകത്ത് വെച്ച കോൺട്രാക്ടർ മർദ്ദിച്ചതായി പരാതി ഉയർന്നിരിക്കുന്നത്. കോൺട്രാക്ടറായിട്ടുള്ള റഹീം എടുക്കുന്ന വർക്കുകൾ താമസിച്ചാണ് ചെയ്തു തീർക്കുന്നതെന്നുള്ള പഞ്ചായത്ത് മെമ്പർ പുറത്തു പറഞ്ഞുകൊണ്ട് നടക്കുന്നതായി ആരോപിച്ചാണ് പഞ്ചായത്ത് അംഗത്തെ പഞ്ചായത്ത് ഓഫീസിനുള്ളിൽ വെച്ച കോൺട്രാക്ടർ റഹീം ചെവിക്കലിനടിക്കുകയും കഴുത്തിൽ കുത്തിപ്പിടിച്ച് മർദ്ദിക്കുകയും ചെയ്തതായി പഞ്ചായത്ത് മെമ്പർ അൻസർ പറയുന്നത്. മർദ്ദനമേറ്റ പഞ്ചായത്ത് മെമ്പറെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ ചിതറ പോലീസിൽ പഞ്ചായത്ത് മെമ്പർ അൻസർ പരാതി നൽകി.
ഇവരെന്നല്ല, ആരായാലും അങ്ങനെയാണ് നമ്മൾ നോക്കുന്നത്. ആരും വിളിച്ചു പറയണമെന്നൊന്നും പ്രത്യേക ഇതൊന്നുമില്ല. ഞാൻ പറഞ്ഞത് എല്ലാവരും ഒരുപോലെ ഉള്ളൂ. അത് ആരും വിളിച്ചു പറഞ്ഞില്ലെങ്കിൽ ഇങ്ങനെ തന്നെയാണ്.
ആയോളൂ ചേട്ടാ, ഇവിടുത്തെ പകുതിയൊക്കെ ആയോ?
keralathanima news, Chithara.